കറന്റ് ഇപ്പം അങ്ങനെ ഒരു നിയമം കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ there will be opposition from the different groups, different communities. അപ്പൊ അതെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് മാത്രം ഒരു ഫൈനൽ കോമൺ കൺസെൻസിന്റെ പേരിൽ മാത്രമേ യൂണിഫോം സിവിൽ കോഡൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതിന്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഗോവ പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള യൂണിഫോം സിവിൽ കോഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്ത് there won't be any personal laws. എല്ലാവർക്കും കോമൺ ആയിട്ട്, ഇപ്പൊ ലൈക്ക് സിവിൽ ലോസ് കോമൺ ആണ്, അതുപോലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ലോസും എല്ലാവർക്കും പൊതുവായിട്ട് വരും. ഓക്കെ, സോ അതും എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ there is provision for this also in the Indian constitution. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡയമെൻഷൻസ് ആണ്. ഓക്കെ, ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണോ?
ആ sir, clear ആണ്.
Okay, fine, good. Now നമ്മുടെ ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഒരു റീസൺ ആയിട്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? What you think is a reason behind Indian secularism? Indian സെക്യുലറിസത്തിന്റെ ഒരു റീസൺ ആയിട്ട് നിങ്ങൾ കാണുന്നത് എന്താണ്? ഓക്കെ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത് ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഈ ഒരു ഡയമെൻഷൻ മാത്രമാണ്, ബാക്കിയുള്ളതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. Okay, Indian secularism, from where the Indian secularism emerge, അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതിന്റെ ഒരു റൂട്ട്, ഓക്കെ, അതെന്താണ്? The background of Indian secularism. Indian സെക്യുലറിസത്തിന്റെ background എന്താണ്? ഇതാണ് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, ക്ലിയർ ആണോ?
ആ sir.
Okay, so now we are going to discuss the background of the Indian constitution. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു സെക്യുലറിസം എന്ന് പറയുന്നത് it was historically there in the Indian like in the Indian society. Okay, historical factors വരുന്നുണ്ട്. ഇപ്പൊ say for example ancient time അല്ലെങ്കിൽ പണ്ട് കാലം മുതലേ ഹിന്ദു റിലീജിയനും ബുദ്ധിസവും ജൈനിസവും അതുപോലെ മറ്റു മതങ്ങളൊക്കെ കോ എക്സിസ്റ്റഡ് ഇൻ india. നമുക്കറിയാം ഹിന്ദു റിലീജിയൻസിൽ വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള പ്രാക്ടീസസിന് എഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു ബുദ്ധിസവും ജൈനിസവും എമേർജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവരെ ഹെട്രോഡോക്സ് സ്കൂൾസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. But they all existed in harmony. അപ്പം this historical ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, factors that contributed to the Indian secularism. So historically ഉള്ള ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, ദ രാജാക്കന്മാര്, okay, kings, they supported different religion irrespective of the religious status. They supported every religion. Okay, ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ ലൈക്ക് നിങ്ങൾ അശോക ചക്രവർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ he supported Hindu religion, he supported Jain religion, he supported the Buddhist also. Okay, the same was the case of like Satavahana dynasty. Satavahana dynasty വരുന്നുണ്ട്. So they supported like Hindu religion, they supported like Buddhist. Okay, so there were like benevolent kings. You can say like benevolent kings. They supported every religion that paved the way for the historical background for Indian secularism. Indian സെക്യുലറിസത്തിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ആക്ട് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ബെനവലന്റ് കിങ്സും അവരുടെ ആക്ഷൻസും ആണ്. ഓക്കെ, then medieval ടൈംസിലേക്കൊക്കെ വരുന്ന സമയത്ത് ലൈക്ക് അക്ബർ ചക്രവർത്തിയുടെ, ഓക്കെ, അക്ബറിന്റെ ദീൻ ഇ ഇലാഹി വരുന്നുണ്ട്. ദീൻ ഇ ഇലാഹി ഓർ ലൈക്ക് സുൽഹി കുൽ, സുൽഹി കുൽ.
Okay, ഇതൊക്കെ എന്താണ്? എല്ലാ മതത്തിനെയും ഒരുപോലെ കാണുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സെക്യുലർ ആയിട്ടുള്ള ഐഡിയോളജീസ് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ആയിരുന്നു. ഇനി വീണ്ടും നമ്മൾ ലൈക്ക് ഇതിന്റെ ഫിലോസഫിക്കൽ സൈഡിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, okay, philosophical side or philosophical സപ്പോർട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ there is, you can give the examples like Bhakti and Sufi movement, Bhakti and Sufi movement. Okay, Bhakti and Sufi movement. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് നമുക്കറിയാം Bhakti and Sufi movement they promoted brotherhood. Okay, brotherhood promote ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും like irrespective of the religious status category എല്ലാവരും ദൈവത്തിന് മുമ്പിൽ ഒന്നാണ്, എല്ലാവരും സഹോദരങ്ങളാണ്. ഓക്കെ, ഇത്തരത്തിലുള്ള കൺസെപ്റ്റ്. അതുപോലെ like Madhava Seva is Manava Seva. Okay, service to the God service to the man. നിങ്ങൾക്ക് ദൈവത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജനങ്ങളെ സേവിക്കണം എന്നുള്ള കൺസെപ്റ്റ് ഒക്കെ ആയിരുന്നു ഭക്തി ആൻഡ് സൂഫി മൂവ്മെന്റ് മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ സെക്യുലറിസത്തിന്റെ philosophical background it is emanating or origins from the Bhakti and Sufi movement. അപ്പൊ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. Then another one, okay, മറ്റൊരു എക്സാമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇപ്പൊ ഹിന്ദു റിലീജിയനിൽ വരുന്ന ഒരു തോട്ടാണ് വസുദൈവ കുടുംബകം. വസുദൈവ കുടുംബകം. ഓക്കെ, സോ വസുദൈവ കുടുംബകം എന്ന് വെച്ച് കഴിഞ്ഞാൽ this entire earth, ഈ എൻറ്റയർ വേൾഡ് എന്ന് പറയുന്നത്, ഈ ഒരു ലോകം, ഞാൻ പറയുന്നത് ലൈക്ക് എർത്ത്, നമ്മുടെ ലിവിങ് ബീങ്സ് എന്ന് പറയുന്നത് അവരെല്ലാവരും ഒരു കുടുംബമാണ് എന്നുള്ള ഒരു കൺസെപ്റ്റ്. ഓക്കെ, അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഒരു കുടുംബമാകുമ്പോൾ the other religion അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ they are my brothers. അപ്പം ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഫിലോസഫിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് എക്സാമ്പിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. You have to connect each of this points when you are writing the mains answers. Okay, അപ്പൊ ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ആക്ട് ചെയ്യുന്നുണ്ട്. Then Indian national movement, Indian national movement, Indian national മൂവ്മെന്റിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നോൺ കോർപ്പറേഷൻ മൂവ്മെന്റ്. ഓക്കെ, ഇന്ത്യയിൽ നോൺ കോർപ്പറേഷൻ മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അതേ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ഖിലാഫത്ത് മൂവ്മെന്റ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സോ ഇതൊക്കെ എന്താന്നുള്ളത് ഓൾറെഡി ലൈക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, but we will discuss it. Okay, later we will discuss. ഇവിടെ ജസ്റ്റ് ഈ രണ്ട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾ ഈ നോൺ കോർപ്പറേഷൻ, നിസ്സഹകരണ പ്രസ്ഥാനം, അതുപോലെ ഖിലാഫത്ത് മൂവ്മെന്റ്, ഇതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ആ സർ, കേട്ടിട്ടുണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ.
ഓക്കെ, ഹാഫ്ന കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ തൽക്കാലം ജസ്റ്റ് ആ ഒരു ഇൻഫർമേഷൻ മതി, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇൻഫർമേഷൻ. അപ്പം 1920 കാലഘട്ടത്തിൽ, ഓക്കെ, 1920 കാലഘട്ടത്തിൽ നോൺ കോർപ്പറേഷൻ മൂവ്മെന്റും ഖിലാഫത്ത് മൂവ്മെന്റും ഒരുപോലെയായിരുന്നു ഇന്ത്യയിൽ മുന്നോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഖിലാഫത്ത് മൂവ്മെന്റ് എന്ന് പറയുന്നത് it was by the Islam or like the Muslim community. Non cooperation movement എന്ന് പറയുന്നത് എല്ലാ കമ്മ്യൂണിറ്റീസിനും കൂടെ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും together they worked for the freedom or the independence, okay, അല്ലെങ്കിൽ to end the British dominance. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ഒരു ആധിപത്യം അല്ലെങ്കിൽ അവരുടെ ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ഹിന്ദു മുസ്ലിം യൂണിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിന്റെ സമയത്തുണ്ടായിരുന്നു. ഓക്കെ, ഡിഫറെന്റ് റൂളേഴ്സ് അല്ലെങ്കിൽ ഡിഫറെന്റ് കാറ്റഗറിയിലുള്ള ആൾക്കാർ they all work together. ഒരു കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ജിന്നയൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു. Okay, after they got ideologically separated and they stand for ഒരു ലൈക്ക് ടു നേഷൻ തിയറി, പാകിസ്ഥാന് വേണ്ടിയിട്ടൊക്കെ സ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ആളായിരുന്നു Jinnah. But initially they worked together. അതുപോലെ തന്നെ ഒരു സമയത്ത് ആനി ബസന്റ് ഹിന്ദു മുസ്ലിം യൂണിറ്റിയുടെ എന്താ പറയുക പ്രവാചകൻ എന്നുള്ള രൂപത്തിലേക്ക് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ജിന്നനെയായിരുന്നു. ഓക്കെ, ആനി ബസന്റ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് ആഫ്റ്റർവേർഡ്സ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചേഞ്ചസ് കാരണമാണ് ഈ ഒരു സെപ്പറേഷൻ ഒക്കെ വരുന്നത്, ടു നേഷൻ തിയറി ഒക്കെ വരുന്നത്. അപ്പം that's a very different story. അപ്പം ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റും എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയുടെ സെക്യുലറിസത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന്റെ കൂടെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. Now coming to the point, constitutional morality. Okay, constitutional morality. Constitutional morality എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഒരു അടിസ്ഥാനമായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു മൊറാലിറ്റിയാണ് സെക്യുലറിസം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് പ്രിയമ്പിൾ കാണിച്ചു തന്ന സമയത്ത് അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു സെക്യുലറിസം എന്ന് പറയുന്ന word, socialist secular democratic republic എന്നുള്ള രൂപത്തിലാണ് india എന്ത് ചെയ്തിട്ടുള്ളത്, വിശേഷിപ്പിച്ചിട്ടുള്ളത്. Okay, socialist secular sovereign democratic republic. അപ്പൊ ആ രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, india എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബേസ്ഡ് ആയിട്ടും india എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സെക്യുലർ നേഷൻ ആണ്. ഓക്കെ, ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡിക്ലറേഷൻ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. Okay, the constitution itself declares India as a secular country. അപ്പൊ ഇതുകൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ആക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഡയമെൻഷൻസ് ആയിരുന്നു. ഓക്കെ, ഏതൊക്കെ ഡയമെൻഷൻസിൽ നിങ്ങൾ ചിന്തിക്കണം എന്നുള്ളത്. ഇപ്പൊ ഞാൻ പറയുന്നത് ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ UPSC ചോദിക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആൻസേഴ്സ് ഫ്രെയിം ചെയ്യാൻ പറ്റണം. ഇപ്പൊ UPSC background ചോദിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഡയമെൻഷൻസ് എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് പോലും കിട്ടില്ല. ഇനി ഡയമെൻഷൻസ് ചോദിക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുപോയി എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. So you have to understand the demand of the question, the keyword, then accordingly you have to present the answers with examples and value addition points. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യുന്നത്, വാല്യൂ അഡീഷൻ പോയിന്റ്സ്, ഭക്തി, അതുപോലെ ലൈക്ക് വസുദൈവ കുടുംബകം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പറഞ്ഞു തരുന്നത്. ഇവിടെ like Khilafat and non cooperation മൂവ്മെന്റ്സിനെ കുറിച്ച് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് preamble, okay, you have to give preamble as the example.
ഇതൊക്കെ നമ്മുടെ വാല്യൂ അഡീഷൻ പോയിന്റ് ആണ്, you have to include. Then അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് അക്ബറിന്റെ സുൽഹി കുൽ വരുന്നുണ്ട്, അശോകയുടെ ദമ്മ പോളിസി വരുന്നുണ്ട്. ഓക്കെ, ദമ്മ പോളിസി, ഇതൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിൽ ദമ്മ പോളിസിയും അശോകയുടെ സുൽഹി കുല്ലൊക്കെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ചിലപ്പം ഹസ്നയ്ക്ക് ഈ രണ്ട് കാര്യങ്ങൾ എന്താണ് ഫോളോ ചെയ്യാൻ ജസ്റ്റ് ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ you have to refer the previous classes. Okay, രണ്ടും സിമിലാരിറ്റി ഇതിന് നമ്മൾ പ്രോപ്പറായിട്ട് ആ സമയത്ത് കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടും തമ്മിലുള്ള ഡിഫറൻസസ്, സിമിലാരിറ്റീസ് ഒക്കെ നമ്മൾ ആ സമയത്ത് പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ഡിഫറെന്റ് മതങ്ങളെ കമ്പൈൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്നുള്ള നല്ല കാര്യങ്ങളെ എടുത്തുകൊണ്ട് ഒരു പീസ് ആൻഡ് ഹാർമണി സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള രണ്ട് ഇനീഷ്യേറ്റീവ്സ് ആയിരുന്നു ദമ്മ പോളിസി എന്ന് പറയുന്നതും അതുപോലെ തന്നെ ദീൻ ഇലാഹി അല്ലെങ്കിൽ സുൽഹി കുൽ എന്ന് പറയുന്നതും. ഓക്കെ, സോ ക്ലിയർ ആണോ?
ആ സർ, ക്ലിയർ ആണ്.
Okay, fine, good. അപ്പൊ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോക്കി. ഓക്കെ, ഇനി ഇതിൽ മറ്റൊരു കാര്യം കൂടെ പഠിക്കാനുണ്ട്, പക്ഷെ അത് നമ്മൾ ഇപ്പോഴല്ല പഠിക്കുന്നത്. ഓക്കെ, ഇപ്പോഴല്ല അതിന്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത്. ബട്ട് എനിവേ അത് നിങ്ങൾക്ക് സെൽഫായിട്ടൊന്ന് റെഫർ ചെയ്യാം. നമ്മളത് പൊളിറ്റി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന സമയത്ത് you will learn about it. Okay, സെക്യുലറിസത്തിനെ കുറിച്ചിട്ട് കുറെ കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന സമയത്തായിരിക്കും അത് നമ്മൾ പഠിക്കുന്നത്. അതായത് legal provisions. Okay, legal provisions to protect secularism in India. Okay, secularism in India. ഇന്ത്യയിലെ സെക്യുലറിസത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള ലീഗൽ പ്രൊവിഷൻസ് എന്തൊക്കെയാണ്? സോ ഇത് ഒരുപാട് വരുന്നുണ്ട്. ഇപ്പൊ ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ലോസ് വരുന്നുണ്ട്, യൂണിഫോം സിവിൽ കോഡ്സ് വരുന്നുണ്ട്, പ്രിയമ്പിൾ വരുന്നുണ്ട്. ഓക്കെ, ആർട്ടിക്കിൾ 25, 26, 27, 28 അത് വരുന്നുണ്ട്. Then even 29 and 28 you can include religious minorities education institutions കാര്യങ്ങളൊക്കെ, ലൈക്ക് കൾച്ചറൽ പ്രൊട്ടക്ഷൻ ഒക്കെ അവിടെ വരുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. Then like reservation വരുന്നുണ്ട്, equality of treatment, Hajj subsidy കാര്യങ്ങൾ അത് വരുന്നുണ്ട്. ഓക്കെ, ഓർ ലൈക്ക് ചാർധാം യാത്ര, പിൽഗ്രിമേജ് യാത്ര, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതും അവിടെ വരുന്നുണ്ട്. സോ ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ you can include. ഒക്കെ ഇതൊക്കെ ലീഗൽ പ്രൊവിഷൻസിൽ വരുന്ന കാര്യങ്ങളാണ്. ബട്ട് ഓരോന്നും സെപ്പറേറ്റ്ലി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ആ കാര്യം ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. We will discuss this detail in the polity class. പൊളിറ്റിയുടെ ക്ലാസ്സിലായിരിക്കും അത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സെക്ഷൻ മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. ബട്ട് അവിടെ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, now ഇപ്പൊ നമ്മൾ ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ ഒരു ഡയമെൻഷൻസ് അല്ലെങ്കിൽ ഈ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്തു. Now we are moving on to the next idea of the secularism, that is separation between state and religion. റിലീജിയനും സ്റ്റേറ്റും തമ്മിലുള്ള സെപ്പറേഷൻ, ഇതെങ്ങനെയാണ് സെക്യുലറിസത്തിന്റെ ഡയമെൻഷൻ ആയിട്ട് മാറുന്നത്? ഇതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് പറയണമെന്നുണ്ടെങ്കിൽ we have to move to the USA and the western countries. Okay, western കൺട്രീസിലേക്ക് ഒരു കാലഘട്ടത്തിൽ സ്റ്റേറ്റ് റിലീജിയൻ ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആയിരുന്നു. ഓക്കെ, റിലീജിയൻ ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റിന്റെ ആക്ഷൻസിനെ ഡിക്റ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ക്രിസ്ത്യൻ റിലീജിയൻ ആയിരുന്നു. പലപ്പോഴും സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ പവർ ഉണ്ടായിരുന്നത് റിലീജിയൻ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള നമ്മൾ പറയാറില്ല പ്രീസ്റ്റ് അല്ലെങ്കിൽ റിലീജിയസ് റെപ്രസെന്റേറ്റീവ്സിനായിരുന്നു സ്റ്റേറ്റിനേക്കാൾ കൂടുതൽ പവർ ഉണ്ടായിരുന്നത്, ഡിക്റ്റേറ്റർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഇത് എന്തിലേക്ക് ലീഡ് ചെയ്തു? This lead to communalism. Okay, അതൊരു കമ്മ്യൂണലിസത്തിലേക്കും അതുപോലെ ലൈക്ക് പേഴ്സിക്യൂഷൻ, ഓക്കെ, എക്സ്ക്ലൂഷൻ, ഇതുപോലുള്ള പല കാര്യങ്ങളിലേക്കും ഇത് ലീഡ് ചെയ്തു. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അതായത് ഒരു കാലത്ത് ക്രിസ്ത്യാനിറ്റി വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്, okay, they believed in geocentric theory. Geocentric theory എന്ന് വെച്ച് കഴിഞ്ഞാൽ എർത്താണ് ഈ പറയുന്ന പ്രപഞ്ചത്തിന്റെ കേന്ദ്രം അല്ലെങ്കിൽ നമ്മുടെ സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലത്ത് ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഗലീലിയോ ഒക്കെ ഹീലിയോ സെൻട്രിക് തിയറി കൊണ്ടുവരുന്നത്. ഹീലിയോ സെൻട്രിക് തിയറി കൊണ്ടുവരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനാണ് കേന്ദ്രം, അതിന് ചുറ്റുമാണ് എർത്ത് കറങ്ങുന്നത് എന്നുള്ള തിയറി വരുന്നത്. സോ ഇതിന് കോൺട്രാഡിക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഐഡിയാസിന് അല്ലെങ്കിൽ ഇങ്ങനെ ലൈക്ക് ഇത്തരത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള തോട്ട്സ് ആയിട്ട് മുന്നോട്ട് വരുന്ന ആളുകളെ മുഴുവൻ ഈ രാഷ്ട്രം അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള എക്സ്ക്ലൂഷൻ, പ്രോസിക്യൂഷൻ, അതുപോലെ ലൈക്ക് എക്സിക്യൂഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ കാരണം റിലീജിയൻ ഡൊമിനേറ്റഡ് the state ആണ്. റിലീജിയൻ ഭരണത്തിനെ ഡൊമിനേറ്റ് ചെയ്തതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു ഐഡിയ ക്ലിയർ ആണോ?
ആ, ക്ലിയർ സാർ. അപ്പൊ ഈ മാർപ്പാപ്പ അവരുടെ തീരുമാനങ്ങൾ അതൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്?
യെസ്, അതായത് ഞാൻ പ്രസന്റ് സിറ്റുവേഷൻ അല്ല പറയുന്നത്, ഇന്നിപ്പോ അതിൽ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ബട്ട് ബിഫോർ that, okay, അതിന് മുമ്പുള്ള ഒരു സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതിന് മുമ്പുള്ള ഒരു സമയം നമ്മൾ നോക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ ഇതുപോലെയായിരുന്നു. ഓക്കെ, അതായത് അന്നുണ്ടായിരുന്ന മാർപ്പാപ്പ അല്ലെങ്കിൽ പോപ്പ് ഇവരൊക്കെ ആയിരുന്നു അവരുടെ ഒരു ഡിക്റ്റേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഓക്കെ, റൂള് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കാര്യത്തിൽ നിന്നുള്ള ഒരു ചേഞ്ച്, ഓക്കെ, അതാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, യൂറോപ്പിൽ സംഭവിക്കുന്നത്. Okay, so how was this change? ഈ ഒരു ചേഞ്ച് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മതത്തിന്റെ ഡൊമിനേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് ജനങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി, ഉയർന്നു വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഒരു കാലഘട്ടത്തിനെയാണ് യൂറോപ്പിലെ റിനൈസൻസ് പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, റിനൈസൻസ് പീരീഡ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നവോത്ഥാനം എന്നുള്ള രൂപത്തിലൊക്കെ ഇന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, കേരള റിനൈസൻസ്, കേരളത്തിലെ നവോത്ഥാനം, ഇന്ത്യൻ റിനൈസൻസ്, ഇന്ത്യയിലെ നവോത്ഥാനം. അപ്പൊ ഇന്ത്യയിലെയും കേരളത്തിലൊക്കെ നവോത്ഥാനങ്ങൾ യൂറോപ്പിലെ നവോത്ഥാനമായിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. യൂറോപ്പിലെ നവോത്ഥാനം എന്ന് പറയുന്നത് മതത്തിനെയും സ്റ്റേറ്റിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് ഫൈനലായിട്ട് എത്തുന്നത്. ഓക്കെ, സോ ഈ റിനൈസൻസ് ഈ കാലഘട്ടത്തിലാണ് ലൈക്ക് പ്ലേറ്റോ, വോൾട്ടയർ, ഓക്കെ, ഇങ്ങനെ ലൈക്ക് റൂസോ, ഇങ്ങനെ പല ആളുകൾ ഈ ഒരു കാലഘട്ടത്തിൽ വളർന്നു വരുന്ന ഫിലോസഫിക്കൽ തിങ്കേഴ്സ് ഒക്കെയാണ്. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ നമുക്ക് ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ഒരു പുരോഗമന ചിന്ത യൂറോപ്പിൽ വളർന്നു വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് സംഭവിച്ച കാര്യമാണ് സ്റ്റേറ്റ് റിലീജിയൻ ഇത് രണ്ടും സെപ്പറേറ്റ് ആയി. സ്റ്റേറ്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കും, അതിൽ മതം ഇടപെടരുത്. മതം മതത്തിൻ്റെതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യും, അതിൽ സ്റ്റേറ്റും ഇടപെടരുത്. So there was water tight separation. Okay, water tight separation between state and religion. അപ്പൊ നമ്മൾ യൂറോപ്പിലേക്ക് പോകുന്ന സമയത്ത്, ഫ്രാൻസിലേക്ക് പോകുന്ന സമയത്ത്, ഓക്കെ, ഓർ ഈവൻ അമേരിക്കയിലേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ ഒക്കെ സെക്യുലറിസത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വാട്ടർ ടൈറ്റ് സെപ്പറേഷൻ ആണ്. സ്റ്റേറ്റ് ഒരിക്കലും എന്ത് ചെയ്യില്ല, മതത്തിന്റെ കാര്യത്തിൽ ഇടപെടില്ല. മതം ഒരിക്കലും സ്റ്റേറ്റിന്റെ കാര്യത്തിൽ ഇടപെടില്ല. രണ്ടും രണ്ടായിട്ട് നിലനിൽക്കും. പക്ഷെ ഇന്ത്യയുടെ കേസിൽ അതല്ല. ഇപ്പൊ ഇന്ത്യയുടെ കേസിലേക്ക് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഇപ്പൊ ഞാൻ ഒരുപാട് എക്സാമ്പിൾസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു, സ്റ്റേറ്റ് എങ്ങനെയൊക്കെയാണ് മതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്, ഇൻക്ലൂഡിങ് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ. ഇനി അതേപോലെ തന്നെ മതം സ്റ്റേറ്റിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ഇന്ത്യയുടെ കേസിൽ. ഇപ്പം സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയന്റെ ബേസിൽ വരുന്ന പൊളിറ്റിക്കൽ പാർട്ടീസ് വരുന്നുണ്ട്. Okay, like Muslim League. Okay, Muslim League എന്താണ്? റിലീജിയന്റെ ബേസിൽ വരുന്ന ഒരു റിലീജിയസ് പാർട്ടിയാണ്. ഈവൻ റിലീജിയസ് ഐഡിയോളജീസ് വെച്ച് പുലർത്തുന്ന പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്. For example RS, okay, Hindu Mahasabha, okay, Bajrang Dal, ഇതൊക്കെ ഇന്ത്യയിൽ അലൗഡ് ആണ്. ഓക്കെ, സോ why? Because ഇവിടെ ഒരു വാട്ടർ ടൈറ്റ് സെപ്പറേഷൻ ഇന്ത്യയിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ റിലീജിയന് ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് ആക്ട് ചെയ്യാം. പ്രഷർ ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി, ആ ഒരു ഗ്രൂപ്പിന് നമ്മൾ പറയുന്ന പേരാണ് പ്രഷർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പ്രഷർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. So this religion can act as a pressure group in India. അതിന് എക്സാമ്പിൾസ് ആണ് ഈ പറയുന്ന ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസും. Okay, so this is one such example. Okay, ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടോ?
ആ സർ, ക്ലിയർ ആണ്.
ഓക്കെ, ഹസ്ന ക്ലിയർ ആണോ?
ക്ലിയർ ആണ് sir.
Okay, good. So എവിടെയെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ you have to ask. കാരണം ഈ ഒരു എൻറ്റയർ ഏരിയ എന്ന് പറയുന്നത് കൺസെപ്ച്വൽ ക്ലാരിറ്റിയുടെ ബേസിൽ മാത്രം നിൽക്കുന്നതാണ്. ഓക്കെ, സോ ഇത്തരത്തിലുള്ള ഒരു വാട്ടർ ടൈറ്റ് സെപ്പറേഷൻ ആയിരുന്നു യൂറോപ്പ് അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിന്റെ സെക്യുലറിസത്തിന്റെ ബേസ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ബട്ട് ഇന്ത്യയുടെ കേസിൽ അത്തരത്തിലുള്ള ഒരു വാട്ടർ ടൈറ്റ് സെപ്പറേഷൻ അല്ല. സ്റ്റേറ്റ് റിലീജിയനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, റിലീജിയൻ സ്റ്റേറ്റിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു എക്സിസ്റ്റൻസ് ആണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പം ഈ ഒരു എക്സിസ്റ്റൻസിനെ നമുക്ക് കുറെ കൂടെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ there is no domination. Okay, there is no domination of the state over the religion or the religion over the state. രണ്ടിനും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസ് വരുന്നുണ്ട്, but at the same time both influence each other. പക്ഷേ സ്റ്റേറ്റ് റിലീജിയന്റെ മുകളിലേക്കോ റിലീജിയൻ സ്റ്റേറ്റിന്റെ മുകളിലേക്കോ എന്ത് ചെയ്യുന്നില്ല, ഡിക്റ്റേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ചില സമയങ്ങളിൽ സ്റ്റേറ്റ് എന്ത് ചെയ്യാറുണ്ട്, റിലീജിയസ് ആയിട്ടുള്ള പ്രാക്ടീസസിനെ റെസ്ട്രിക്ട് ചെയ്യാറുണ്ട്. അതിന്റെ dimensions we will analyse later. Okay.